ഇന്ന് ഇന്ത്യയുടെ ശബ്ദം ലോകാന്തര രംഗങ്ങളിൽ മുഴങ്ങുന്നതിന് മുഴക്കുന്നതിന് കരുത്തനായ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഡോക്ടർ ശശി തരൂർ എന്നാണ്. അദ്ദേഹത്തെ നാം കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഗ്രന്ഥകാരൻ, ഫിക്ഷൻ, ഷോർട്ട് സ്റ്റോറി, എസ്സേ തുടങ്ങി വിവിധ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ നമുക്കെല്ലാം ചിരപരിചിതമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അംബേദ്കറെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം the battle of belonging എന്ന പുസ്തകം, പാക്സ് ഇൻഡിക്ക എന്ന ഗ്രന്ഥം, Nehru the invention of India, India from midnight to the millennium തുടങ്ങി അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഓരോന്നും ഒരു അനുഭവമായി നമ്മുടെ ചരിത്രത്തിൽ, നമ്മുടെ സാഹിത്യത്തിൽ, സംസ്കാരത്തിൽ പതിഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്.
മനുഷ്യ പുരോഗതിക്ക് വേണ്ടി തൂലിക പടവാളാക്കിയ നോവലിസ്റ്റും ചെറുകഥാകാരനും നാടകകൃത്തുമായ പി കേശവദേവിന്റെ സ്മരണാർത്ഥം പി കേശവദേവ് സ്മാരക ട്രസ്റ്റ് വർഷം തോറും നൽകി വരുന്ന പി കേശവദേവ് സാഹിത്യ പുരസ്കാരം പ്രമുഖ എഴുത്തുകാരനും പ്രഭാഷകനും രാഷ്ട്രതന്ത്രജ്ഞനുമായ ഡോക്ടർ ശശി തരൂരിന് സമ്മാനിച്ചു.
ശ്രീ ജോർജ് ഓണക്കൂർ പറഞ്ഞു ഞാൻ മലയാളികളുടെ അഭിമാനമാണെന്ന്. ശരിക്കും അത് പറയേണ്ടത് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ചാണ്. എല്ലാ മലയാളികളുടെയും അഭിമാനം ഞാൻ അദ്ദേഹത്തിനെ അദ്ദേഹം ഓർക്കുന്ന പോലെ ന്യൂയോർക്കിലാണ് ആദ്യം കാണുന്നത്. ഞാനിന്ന് വലിയ സന്തോഷത്തോടെയും വിനയത്തോടെയും നന്ദിയോടുമാണ് ഈ പി കേശവദേവ് പി കേശവദേവ് അവാർഡ് പിന്നെ സ്വീകരിക്കുന്നത്. നമ്മളുടെ രാജ്യത്തിനും ഈ നഗരത്തിനും കേരളത്തിനും മാത്രമല്ല ലോകത്തിന് ഒരു സംഭാവനയാണ് ഡോക്ടർ ജ്യോതിദേവ്. ഞാനൊരു മലയാളിയാണ്, ഞാനൊരു മലയാളി എഴുത്തുകാരനാണ്. അല്ല, ഞാനൊരു മലയാളിയാണ്, ഞാനൊരു എഴുത്തുകാരനാണ്, പക്ഷെ ഞാനൊരു മലയാളി എഴുത്തുകാരനല്ല. അതാണ് ഒരു സത്യം. ഡോക്ടർ ജോർജ് ഓണക്കൂർ എനിക്ക് അവാർഡ് തരുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ എൻ്റെ പുസ്തകങ്ങളെല്ലാം മലയാളത്തിലുണ്ടെന്ന് മാത്രമല്ല, ഞാൻ ഇംഗ്ലീഷ് എഴുതാത്ത രണ്ട് പുസ്തകങ്ങൾ കൂടി ഉണ്ട് മലയാളത്തിൽ. എൻ്റെ ചില പ്രസംഗങ്ങളും ചില ആർട്ടിക്കിൾസും പുസ്തകമാക്കിയിട്ട് മാതൃഭൂമിയും ഒക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും എന്നെ അറിയപ്പെടുന്നത് ഇംഗ്ലീഷാണ്. എൻ്റെ ഒറിജിനൽ എഴുത്തുകളൊക്കെ ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഈ സാഹിത്യ അവാർഡ് കിട്ടുമ്പോൾ അതിൻ്റെ മറുപടി പ്രസംഗം എനിക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വിരോധമില്ല എന്ന് വിചാരിക്കുന്നു. I won't take too long, but I think it's important to do justice to the literary spirit of the occasion by uh, delivering this part of my acceptance speech on literature anyway in English. So let me start with the question, why are giant brains so rare in the animal kingdom? The answer lies in the heavy cost of thinking. Amongst all creatures, humans are an evolutionary oddity. Our brain just accounts for two to three percent of our body weight, but it consumes nearly twenty-five percent of our body's energy. Even in stillness, our brains are tirelessly at work, really organs. They're not moving muscles, but they're imagining. They are busy to imagine, to doubt, to dream, to fear. It is this burden of the brain that shaped us. Homo sapiens, a thinking ape. But thinking was not always a blessing. Unlike the lion who never questioned his own supremacy, we were once trembling prey on the savannah, the underdogs, and that primal fear has followed us into our villages, our empires, our factories, even into the polished halls of modern civilization. Shri Adoor ഗോപാലകൃഷ്ണൻ്റെ വലുപ്പവും പൊക്കവും ഉയരത്തെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ഒരു വാക്ക് മിണ്ടാൻ പോകുന്നില്ല.
നമ്മുടെ നാട്ടിൽ പലർക്കും സങ്കുചിത രാഷ്ട്രീയ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടെന്ന് നമ്മളെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതല്ല അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അവസരം. ഒരു മഹാൻ വ്യക്തിയുടെ പേരിൽ ഒരു അവാർഡ് ഒരു മഹാൻ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തു. അതിൻ്റെ ഒരു നന്ദി പറയാൻ മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് നന്ദി പറയാനുള്ളത് പലവർക്കാണ്. പി കേശവദേവ് ട്രസ്റ്റ്, ശ്രീമതി ശീല സീതലക്ഷ്മി ദേവി ഇന്ന് വരാൻ സാധിച്ചില്ല, എനിക്ക് സങ്കടമുണ്ട്. അവരാണ് the matriarch of the of the tribe. പക്ഷേ അവർക്ക് എൻ്റെ സ്നേഹാന്വേഷണം പറയണം ജ്യോതിദേവ്. Doctor George Onakkoor for chairing the jury and making this very generous decision. I am very grateful. Sunita Jothidev for having organized all of this and helped us. Um, Doctor Jothidev himself, അദ്ദേഹം ശരിക്ക് ആദ്യം പറഞ്ഞു നിർബന്ധമാണ് ജൂണിൽ തന്നെ പോകുന്നത്. ഞാൻ പറഞ്ഞു ജൂണിൽ ഞാൻ ഇല്ല, എന്താ ഞാൻ ചെയ്യുക, അടുത്ത വർഷം വരട്ടെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞില്ല, ഈ വർഷം തന്നെയാണ് നിങ്ങൾ തരാൻ പോകുന്നത്, അതുകൊണ്ട് അടുത്ത മാസം ആക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ എല്ലാ ട്രസ്റ്റീസിനും അവാർഡ്സ് കമ്മിറ്റി അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.